നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
അന്തിക്കാട് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന കർഷകരുടെ സംരംഭമായ അന്തിക്കാട് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ആദ്യ ഉൽപ്പന്നമായ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയുടെ ഉൽപ്പാദനത്തിന്റെയും വിപണനത്തിന്റെയും ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ നിർവഹിച്ചു. AFPC chairman V S Sunilkumar അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ സത്യൻ അന്തിക്കാട് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ കെ കെ രാജേന്ദ്ര ബാബുവിന് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന ചടങ്ങ് നിർവഹിച്ചു. കേരള SFAC MD Rajesh Kumar S പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president V S Prince, Anthikad block panchayat president K K Sasidharan, CPI ജില്ലാ കൗൺസിൽ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ എന്നിവർ മുഖ്യാതിഥികളായി സംബന്ധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജീന നന്ദൻ, സ്മിത അജയകുമാർ, കെ കെ മോഹൻദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C K Krishnakumar, panchayat vice president P S Sujith, P R Varghese, Sajeev Mannanthendi, Gokul Karippally, K M Jayadevan, C R Muraleedharan, Kerala SFAC project leader doctor Jomy Jacob, Thrissur principal agriculture officer Nimba Franco, Kerala SFAC project manager Reshma J Murugan, Atma product director Meena Mathew, Anthikad ADA Hena Devaprasad, Canara bank manager Vividh Babu, Anthikad AO Shweta Suresh Babu, Sheela N, Anthikad മുൻ ADA mini Joseph, AFPC vice chairman T K Madhavan, treasurer K V Harilal എന്നിവർ സംസാരിച്ചു. നാട്ടിലെ കേര കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിക്കുന്ന നാളികേരത്തിൽ നിന്നും പൂർണ്ണ പരിശുദ്ധിയോടെ ചക്കിലാട്ടി നിർമ്മിക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഇവിടെ ലഭിക്കുക.
വി എസ് സുനിൽകുമാർ കൃഷി വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്ത് കേരളത്തിൽ ആരംഭിക്കപ്പെട്ട വൈഗ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ കാർഷിക രംഗത്തെ ഒരു പുതിയ അനുഭവമായിരുന്നു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ കേരളത്തിലെ കർഷകരെ ഏറ്റവും അടിസ്ഥാന തലത്തിൽ എങ്ങനെ തൊടാൻ പറ്റും എന്ന് മലയാളികളോട് സംവദിക്കുകയും B2B മീറ്റുകളിലൂടെ കേരളത്തിലെ ആ സംരംഭകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളെ മുഴുവൻ ലോകത്തിന് പരിചയപ്പെടുത്തുകയും കേരളത്തിന്റെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലേക്ക് സന്തോഷപൂർവ്വം യാത്രയാക്കുകയും ചെയ്തത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു പദ്ധതിയുടെ ഭാഗമാണ്. വൈഗ അവസാന ഘട്ടം എത്തുമ്പോഴേക്കും വൈഗയുടെ ഭാഗമായിട്ടുള്ള പ്രദർശനത്തിലെ സംരംഭകത്വങ്ങളിൽ മഹാഭൂരിപക്ഷവും കേരളത്തിലെ തന്നെ ഉന്നതമായിട്ടുള്ള മാളുകളിലേക്ക് നേരിട്ട് ഏറ്റെടുക്കുന്ന വിധത്തിൽ കേരളത്തിലെ സംരംഭകത്വങ്ങൾ മാറി. ആ ഒരു ഘട്ടത്തിലാണ് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനികളിലൂടെ കർഷകർക്ക് തന്നെ നേരിട്ട് ഈ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിൽ, എൻ്റെ ധാരണ ശരിയാണെങ്കിൽ 50 കമ്പനികൾ കേരളത്തിൽ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
അത് 25 എണ്ണം സർക്കാരിന്റെ നേതൃത്വത്തിലും 25 എണ്ണം സ്വകാര്യ സംരംഭങ്ങളിലൂടെയും കൊണ്ടുവരണം എന്നാണ് അന്ന് ആശയം വെച്ചത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.